നമുക്കിന്ന് വാഴക്കൂമ്പ് തോരൻ വയ്ക്കുകയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഭാഗം മുറിക്കരുത്, ഈ ഭാഗത്തെ മുറിക്കാൻ പാടുള്ളൂ. ഇവിടെ വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവ് ഇവിടെ ഇങ്ങനെ മുറിഞ്ഞ് വീഴും തോറും ഉപ്പേരിയിൽ നാരായിട്ട് ഇങ്ങനെ വീണ് കിടക്കും. ഇപ്പോൾ ഇവിടെ വെച്ചാണെങ്കിൽ ഈ പൂവിൻ്റെ നാര് ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ മുറിക്കുമ്പോൾ നല്ല വൃത്തിക്ക് മുറിച്ച് കിട്ടും.
കണ്ടില്ലേ പൂവ് വരുന്ന ഭാഗം? ഈ പൂവ് വരുന്ന ഭാഗം ഈ ഭാഗത്ത് വെച്ച് മുറിക്കുമ്പോൾ പൂവ് വീഴാതെ കിട്ടുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അതാണിങ്ങനെ. ഇത് കദളി വാഴയുടേതാണ്. പിന്നെ റോബസ്റ്റിൻ്റെ ഇതാവുമ്പോൾ ഭയങ്കര കയ്പ്പ് രസമാണ്. ബാക്കി ഒരുവിധം വാഴേണ്ടതൊന്നും കയ്പുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ചിലർ പറയുന്നത് വെള്ളം ആയാൽ കയ്പ്പ് രസം ഉണ്ടാവുമെന്ന്. എന്തോ എനിക്കതൊന്നും അറിഞ്ഞൂടാ. വെള്ളമൊന്നും ഞാനാക്കുന്നില്ല. പിന്നെ കദളി നല്ല ടേസ്റ്റാണ്. ഈ ഭാഗത്ത് കറയുണ്ടാവും, ഡ്രസ്സിലാവാതെ ശ്രദ്ധിക്കണേ. ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ. ഇതിന് ഇങ്ങോട്ടേക്ക് കറ കൂടുതലാവും, അപ്പോൾ കയ്പ രസം അനുഭവപ്പെട്ടാലോ എന്നുള്ള ഒരു സംശയം. അതുകൊണ്ട് നമുക്ക് ഇത് വേണ്ട എന്നാണ് ഞാനിത് ഒഴിവാക്കുകയാണ്. ഇനി അല്പം മുളക്, കറിവേപ്പ് ഇതൊക്കെ വീട്ടിൽ തന്നെയുണ്ട്. നമുക്ക് വേണ്ടത് വേറെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇതാ കറിവേപ്പ്.
മുളക്, ഇത് നാടനല്ലേ, നല്ല എരിവുണ്ട്, രണ്ടെണ്ണം മതി. പിന്നെ രണ്ടെണ്ണമൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് എരിവുണ്ടെങ്കിൽ. സാധാരണ ഉപ്പേരി തോരൻ വെക്കുമ്പോൾ എരിവ് അത്ര വേണ്ട, ഇതിന് എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് തേങ്ങയും ചേർക്കുകയാണ്. ഉപ്പ്, ഒരല്പം മഞ്ഞൾ, അത് മതി. എല്ലാം ചേർത്ത് ഇളക്കി ഇളക്കി വെച്ചു. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. പാത്രത്തിലെ വെള്ളം ശരിക്കും പോയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്.
അല്പം കടുക്, തീ കുറച്ച് വെച്ചിട്ട് മൂടി വെക്കാം. വേവായി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഇറക്കി വെക്കാം.